വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 22-ഉം 23-ഉം തിരുവചനങ്ങൾ. ഒരുവൻ വചനം ശ്രവിക്കുന്നു, എന്നാൽ ലൗകിക വ്യഗ്രതയും ധനത്തിന്റെ ആകർഷണവും വചനത്തെ ഞെരുക്കുകയും അത് ഫലശൂന്യമാവുകയും ചെയ്യുന്നു. ഇവനാണ് മുള്ളുകളുടെ ഇടയിൽ വീണ വിത്ത്. വചനം കേട്ട് ഗ്രഹിക്കുന്നവനാണ് നല്ല നിലത്തു വീണ വിത്ത്. അവൻ 100 മേനിയും 60 മേനിയും 30 മേനിയും ഫലം പുറപ്പെടുവിക്കുന്നു. ഓർമ്മിക്കുക, വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ ഓർമ്മദിനമാണിന്ന്. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് ക്രൈസ്തവനായി ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ചു. 1712 ഏപ്രിൽ 23-ാം തീയതി തിരുവിതാംകൂറിലെ ഒരു യഥാസ്ഥിതിക നായർ തറവാട്ടിൽ ജനിച്ചു. നീലകണ്ഠപിള്ള എന്നായിരുന്നു ആദ്യത്തെ പേര്. പിതാവ് തിരുവട്ടാറിലെ ആദികേശവ ക്ഷേത്രത്തിലെ പൂജാരിയായ നമ്പൂതിരിയും മാതാവ് ദേവകിയമ്മ എന്ന നായർ സ്ത്രീയും. ഹൈന്ദവ വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ആഴമായി പഠിച്ചു. അദ്ദേഹം കൂർമ്മബുദ്ധിയുള്ളവനും ഉത്സാഹിയും കർത്തവ്യനിരതനുമായിരുന്നു. രാജകൊട്ടാരത്തിൽ സ്വാധീനമുണ്ടായിരുന്ന അദ്ദേഹത്തിന് രാജകാര്യങ്ങൾ നോക്കുന്ന ഉദ്യോഗം ലഭിച്ചു. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ മാർത്താണ്ഡവർമ്മ രാജാവ് ഡച്ച് നേവൽ കമാൻഡായ ഡിലനോയിയെ തടവിലാക്കി. രാജാവ് അദ്ദേഹത്തിന്റെ സാമർഥ്യത്തിൽ ആകൃഷ്ടനായി തിരുവിതാംകൂർ സായുധ സേനയുടെ കമാൻഡറാക്കി. കത്തോലിക്കനായ അദ്ദേഹത്തിന് രാജാവ് പള്ളി പണിയിച്ചു കൊടുത്തു. സാവകാശം ഡിലനോയും നീലകണ്ഠപിള്ളയും സുഹൃത്തുക്കളായി. ഡിലനോയുടെ യഥാർത്ഥ ദൈവവിശ്വാസം അന്ധവിശ്വാസങ്ങളും വിഗ്രഹാരാധനയും ആചരിച്ചു പോന്ന നീലകണ്ഠപിള്ളയിൽ മാറ്റങ്ങൾ വരുത്തി. 32-ാം വയസ്സിൽ വടക്കൻകുളത്ത് ഈശോസഭക്കാരുടെ പള്ളിയിൽ വെച്ച് ദൈവസഹായം എന്നർത്ഥമുള്ള ലാസർ എന്ന പേരിൽ സ്നാനം സ്വീകരിച്ചു. ദേവസഹായം പിള്ള എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. അറിഞ്ഞ സത്യത്തെ അദ്ദേഹം മറ്റുള്ളവരോട് പ്രഘോഷിച്ചു. അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ ഭാർഗവിയമ്മാൾ ജ്ഞാനപ്പൂ എന്ന പേരിൽ സ്നാനപ്പെട്ടു. ഫ്യൂഡൽ പ്രഭുക്കളും രാജകുടുംബാംഗങ്ങളും നായർ സമുദായവും ദേവസഹായം പിള്ളയ്ക്കെതിരായി. വധശിക്ഷ നൽകണമെന്ന ലക്ഷ്യത്തോടെ രാജ്യദ്രോഹ കുറ്റം കെട്ടിച്ചമച്ചു. 1752 ജനുവരി 14-ാം തീയതി അരുൾവായ് മൊഴിയിലെ കാറ്റാടി മലയിൽ വെച്ച് അദ്ദേഹം ധീരരക്തസാക്ഷിത്വം വരിച്ചു. 7 വർഷം നീണ്ട ക്രൈസ്തവ ജീവിതത്തിലെ ഓരോ ദിവസവും കത്തോലിക്ക വിശ്വാസത്തിലേക്കുള്ള കൃപ നൽകിയ ദൈവത്തെ അദ്ദേഹം കണ്ണുനീരോടുകൂടെ സ്തുതിക്കുമായിരുന്നു. കഠിന പീഡനങ്ങളേൽക്കുമ്പോൾ ഈശോയെ എന്നെ രക്ഷിക്കണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു.
തിരുവിതാംകൂറിന്റെ തെക്കൻ ഉൾപ്രദേശങ്ങളിൽ ക്രൈസ്തവ വിശ്വാസം പടരാൻ ഈ രക്തസാക്ഷിത്വം ഹേതുവായി. 2012 ഡിസംബർ 2-ാം തീയതി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഇന്ത്യയിൽ നിന്ന് വാഴ്ത്തപ്പെട്ടവനാകുന്ന ആദ്യ അൽമായനാണ് ദേവസഹായം പിള്ള. അദ്ദേഹത്തിന്റെ സാക്ഷ്യം ക്രിസ്തുവിന്റെ വരവിനെക്കുറിച്ചുള്ള ജാഗ്രതാപൂർവമായ കാത്തിരിപ്പിന്റെ നല്ല മാതൃകയാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ഇന്നും അദ്ദേഹത്തിന്റെ നാമത്തിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നുവരുന്നു. വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ളയുടെ മാധ്യസ്ഥം വഴി എല്ലാവർക്കും ആഴപ്പെട്ട വിശ്വാസമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര. വിശ്വാസത്തിൽ ദൃഢമായി ജീവിച്ചിടുവാൻ നിണമേകി ഭൂമിയിലെ നിൻ മരണം സ്വർഗത്തിൽ ഒരു ജനനം. ഈ ഭൂമിയിലെ നിൻ മരണം സ്വർഗത്തിൽ ഒരു ജനനം. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര. ആയിരങ്ങൾ നിന്നരികെ അണയുമ്പോൾ നീ കേൾക്കണമേ, ആവലാതികളോരോന്നും ആശ്വാസം നീ നൽകണമേ. ആവലാതികളോരോന്നും ആശ്വാസം നീ നൽകണമേ. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര.
മൃത്യുവരെയും ഒരു നാമം, യേശുവിന്റെ തിരുനാമം. ആ നാമത്തെ പ്രതിയല്ലോ നീ ജീവൻ നൽകിയത്. ആ നാമത്തെ പ്രതിയല്ലോ നീ ജീവൻ നൽകിയത്. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര. യേശുവേ, നിൻ വിശ്വാസത്താൽ ഞാനും ബലവാനായിടും. ലോകം മുഴുവൻ നിന്നാമം ധീരധീരം ഘോഷിക്കും. ലോകം മുഴുവൻ നിന്നാമം ധീരധീരം ഘോഷിക്കും. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര. ദേവസഹായം പിള്ളേ, വേദസാക്ഷിയായവനെ, പീഡനമേറ്റു മരിച്ചവനെ, യേശുവിൻ പ്രിയപുത്ര.